ശശി തരൂരിന് ശക്തനായ എതിരാളിയായി രാജീവ് ചന്ദ്രശേഖർ കടന്നു വന്നതോടെയാണ് പ്രവചനാതീതമായി മാറിയ പോരാട്ടമായി തലസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. ബി ജെ പി സർവശക്തിയും പ്രയോഗിച്ച് പൊരുതിയ തെരഞ്ഞെടുപ്പിൽ താൻ വിജയിക്കുമെന്നാണ് കോൺഗ്രസ് നേതാവ് ശശി തരൂർ അവകാശപ്പെടുന്നത്. ഇതിനിടയിലും കോൺഗ്രസിന് വെല്ലുവിളിയായി അടിയൊഴുക്ക് ഉണ്ടാകുന്നോ എന്ന സംശയവും ശക്തമാണ്. കോൺഗ്രസ് ക്യാമ്പിൽ ആശങ്ക വിതറിക്കൊണ്ടാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള പത്രവാർത്ത പുറത്തുവന്നത്. കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് ബി ജെ പി അക്കൗണ്ട് തുറക്കുക തലസ്ഥാന മണ്ഡലമായ തിരുവനന്തപുരത്ത് നിന്നാണ് എന്നാണ് മാധ്യമം ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. കേന്ദ്ര ഇന്റലിജൻസ് ഇത്തരമൊരു റിപ്പോർട്ടാണ് നൽകിയതെന്നും പത്രവാർത്തയിൽ പരാമർശിക്കുന്നു. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ നേരിയ വോട്ടിനാകും വിജയിക്കുമെന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിഗമനമെന്നും വാർത്തയിൽ പരാമർശിക്കുന്നു. അതേസമയം ബി ജെ പി വലിയ പ്രതീക്ഷ വെക്കുന്ന തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കില്ലെന്നും ഇന്റലിജൻസ് പറയുന്നു. തൃശൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ വിജയിക്കുമെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങളെ അവലംബിച്ച് മാധ്യമം വാർത്തയിൽ പറയുന്നത്. അതേസമയം സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മേൽക്കൈയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എൽ ഡി എഫിന്റെ സിറ്റിംഗ് മണ്ഡലമായ ആലപ്പുഴ അടക്കം പതിനാലെണ്ണം യു ഡി എഫിനെന്നും ശേഷിച്ച നാലെണ്ണത്തിൽ യു ഡി എഫും എൽ ഡി എഫും ഒപ്പത്തിനൊപ്പമെന്നാണ് റിപ്പോർട്ട്. ആറ്റിങ്ങൽ, മാവേലിക്കര, ചാലക്കുടി, പാലക്കാട് എന്നിവയാണ് ഇവ. സംസ്ഥാന സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം യു ഡി എഫിനെ തുണയ്ക്കുമെന്നും ഇക്കാരണത്താൽ തന്നെ നാല് മണ്ഡലങ്ങളിൽ മിക്കതും യു ഡി എഫ് സാധ്യത നിലനിൽക്കുന്നുവെന്നും രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നു. തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖറിനെ സിറ്റിംഗ് എം പിയും യു ഡി എഫിലെ ശശി തരൂരിനേക്കാൾ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞുവെന്നും മികച്ച പ്രതിച്ഛായ അദ്ദേഹത്തിനുണ്ടെന്നും കേന്ദ്ര ഏജൻസി വിലയിരുത്തുന്നു. രാഷ്ട്രീയത്തിനും സമുദായ നേതൃത്വങ്ങളുടെ ആഹ്വാനങ്ങൾക്കുമപ്പുറം തീരദേശം അദ്ദേഹത്തെ പിന്തുണച്ചെന്നാണ് നിഗമനം. ആറ്റിങ്ങലിൽ വി മുരളീധരൻ ബഹുദൂരം മുന്നിലെത്തിയെന്നും റിപ്പോർട്ടിലുണ്ട്. തൃശൂരിൽ ബി ജെ പിക്ക് പ്രതീക്ഷിച്ച പോലെ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. വിവാദങ്ങളും ബി ജെ പിയിലെ പ്രശ്നങ്ങളും പ്രതികൂലമായി ബാധിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടു മാസം മുമ്പുണ്ടായിരുന്ന അനുകൂല തരംഗം നഷ്ടമായെന്നും വ്യക്തമാക്കുന്ന റിപ്പോർട്ടാണ് പുറത്തുവന്നത്. V S Sunilkumar L D എഫിന്റെയും K Muraleedharan U D എഫിന്റെയും സ്ഥാനാർത്ഥികളായതുകൊണ്ടും സാധ്യത ഇല്ലാതാക്കിയെന്നും വിലയിരുത്തുന്നു. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി കഴിഞ്ഞ തവണ എൻ ഡി എ നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് പിടിക്കും. വടകരയും കോഴിക്കോടും ബി ജെ പിക്ക് വോട്ട് വർദ്ധിക്കും. കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വമാണ് കോൺഗ്രസിന് ആലപ്പുഴയിൽ നേട്ടമായത്. ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം ആലപ്പുഴയിൽ സി പി എമ്മിന് തിരിച്ചടിയാകുമെന്നും കൂട്ടാക്കുന്നു. മുസ്ലിം ലീഗിന് മലബാറിൽ അടിതെറ്റില്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന വടകരയിൽ വിജയം ഷാഫി പറമ്പിലാകും. കണ്ണൂരിൽ K P C C president K സുധാകരന്റെ വിജയവും ഏറെക്കുറെ ഉറപ്പാണ്. രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നതിന്റെ ഗുണം എല്ലാ തലത്തിലും ഇക്കുറി യു ഡി എഫിന് കിട്ടുമെന്നും നിഗമനത്തിലുണ്ട്. തെരഞ്ഞെടുപ്പിലെ അവസാനവട്ട പ്രചരണം വിലയിരുത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നുമാണ് മാധ്യമ വാർത്തയിൽ പറയുന്നത്. താൻ ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്ന് തിരുവനന്തപുരം മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ ഇന്നലെ പ്രതികരിച്ചിരുന്നു. ഇക്കാര്യത്തിൽ പാർട്ടി പ്രവർത്തകരും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണെന്നും ശശി തരൂർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. തരൂരിന്റെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതിനിടയിലാണ് രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്ന വിധത്തിൽ കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുകളും എത്തുന്നത്.